ഒരു നമസ്കാരത്തോടു കൂടി തന്നെ തുടങ്ങാം. നമസ്തേ. നമ്മുടെ ഈ വർഷത്തെ കർക്കിടക വാവ് ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയാണ്, അല്ലെങ്കിൽ കർക്കിടകം എട്ടാം തീയതിയാണ്, വ്യാഴാഴ്ച. കർക്കിടക വാവിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും അത് ചെയ്യുന്ന തലത്തെപ്പറ്റിയും പഴയ തലമുറയിലെ ഭൂരിഭാഗം ആളുകൾക്ക് അറിവുള്ളതാണ്. എന്നാൽ പുതിയ തലമുറയിൽ എല്ലാവർക്കും അത് അത്ര കൃത്യമായി അറിയുമോ? പുതുതലമുറയിൽപ്പെട്ട ചിലരുടെയെങ്കിലും കാഴ്ചപ്പാടില് ഇതൊരു പിന്തിരിപ്പൻ ചടങ്ങാണ്, അനാവശ്യമായ ഒരു ഏർപ്പാടാണ് എന്ന ചിന്ത വളരെ സജീവമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവരുടെ അറിവ് അത്രത്തോളമേ ഉള്ളൂ, അല്ലെങ്കിൽ അവരുടെ അറിവ് ആ രീതിയിലാണ്. നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്താൻ വളരെ എളുപ്പം, അവരെന്തുകൊണ്ട് കുറ്റപ്പെടുത്തി, എന്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റപ്പെടുത്തി എന്നുകൂടി നമ്മൾ ചിന്തിക്കണ്ടേ. ഏതായാലും ഇന്ന് രാവിലെ ഒരമ്മയും മകനെയും കാണാനിടയായി. അമ്മയ്ക്ക് എന്നെപ്പറ്റി അറിയാം, ആധ്യാത്മിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് എന്നറിയാവുന്നതുകൊണ്ട് മകനെ പരിചയപ്പെടുത്തി. തുടർന്ന് മകന്റെ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചോദിച്ചു. ആ കൂട്ടത്തിൽ അമ്മ പറഞ്ഞു, അവന്റെ അമ്മ പറഞ്ഞു, ഇവനെ കൊണ്ട് ഇതുവരെ ഇവന്റെ അച്ഛന് ഒരു വാവുബലി സമർപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഒരു ആഗ്രഹമാണ് ഇവനെ കൊണ്ടൊരു വറ്റ് ആ പിതാവിന് വേണ്ടി സമർപ്പിക്കണം എന്ന്. ഞാനത് പല പ്രാവശ്യം ഇവനോട് പറഞ്ഞു. നേരത്തെ പഠന സമയമായിരുന്നു, അതുകൊണ്ട് അതിനുള്ള സമയവും സൗകര്യവും കിട്ടിയില്ല. ഇപ്പോഴവൻ ആ നാട്ടിൽ തന്നെയുണ്ട്, ഒരു ജോലിയുമൊക്കെ നാട്ടിൽ തന്നെ കഴിയുന്നു. അപ്പോൾ തീർച്ചയായും അവനത് ചെയ്യാവുന്നതാണ്. ഞാൻ അവനോട് പറഞ്ഞു. പക്ഷെ അവൻ അത് ശക്തിയുക്തം നിഷേധിച്ചു. ഇതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല, ഇതെല്ലാം അനാചാരങ്ങളാണ്, അമ്മ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് വഴിപ്പെടരുത് എന്നവൻ എന്നെ ഉപദേശിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞു. അത് ശ്രവിച്ച ഞാന് നമ്മുടെ ആ പൊന്നുമോനോട് ചോദിച്ചു, മോനെ, അമ്മ പറഞ്ഞത് ശരിയാണോ? അതേ അമ്മ മകൻ പറഞ്ഞതായിട്ട് കൃത്രിമമായി നിർമ്മിച്ചു പറഞ്ഞതാണോ എന്ന് ചോദിച്ചപ്പോ ബുദ്ധിമുട്ടേണ്ടി വന്നാൽ ഉടൻ തന്നെ മകന്റെ ഉത്തരം വന്നു, ഇല്ലില്ലില്ല, അത് എൻ്റെ അഭിപ്രായം കൂടിയാ. എന്താ ഇതിൻ്റെയൊക്കെ ആവശ്യം? ഒരാവശ്യവുമില്ല. മരിച്ചവർ തിരിച്ചു വരും, അവർ വന്ന് സ്വീകരിക്കും, ഇരു കൈയും പൊക്കി അനുഗ്രഹിക്കും. ഇതൊക്കെ ചുമ്മാ അത് പഴഞ്ഞ ആശയങ്ങളല്ലേ, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങളെപ്പോലെയുള്ളവർ പറയുന്നതല്ലേ. പിന്നെ ചിലർക്ക് അല്പം ചില്ലറ തടയുവാനുള്ള മാർഗം, അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ ഈ നടത്തുന്നത്, ജനങ്ങളെ ചുമ്മാതെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്. എന്ത് വാവ്, എന്ത് ബലി. ഓ ആയിക്കോട്ടെ മോനെ, നിന്റെ അഭിപ്രായം അതാണെങ്കിൽ ഞാൻ നിന്നോട് അതിന് യോജിക്കുന്നു. എന്നാൽ എനിക്ക് ഒന്ന് രണ്ട് സംശയമുണ്ട്, അതൊന്ന് തീർത്ത് തരാമോ? അതിപ്പോ അങ്കിളിന് എന്നേക്കാ കൂടുതൽ ഇല്ലയോ? ഏ ഒന്നുമില്ല, എനിക്കറിയാത്ത പലതും മകനറിയാം. അപ്പൊ എന്നേക്കാ നീ അറിവുള്ളവനല്ലേ? ഞാൻ പഠിച്ചതല്ല കുഞ്ഞു പഠിച്ചത്. ഞാൻ പഠിച്ചത് സ്വപ്നത്തിൽ പോലും കാണാത്ത പല കാര്യങ്ങളും മോൻ ഇപ്പൊ പഠിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ എന്നേക്കാ വലിയവൻ നീയല്ലേ? പ്രായമൊന്നും ഒരു പ്രശ്നമല്ല, അറിവാണ് എപ്പോഴും വലിയവനും ചെറിയവനും ആക്കുന്ന അളവുകോൽ. ഇനി ഞാനങ്ങനെ കടുകട്ടി ചോദ്യമൊന്നും ചോദിക്കത്തില്ല, ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ചോദിക്കാം, അതിന് മോൻ ഉത്തരം പറഞ്ഞാൽ മതി. ആ ചോദിച്ചു, എന്താ അറിയണ്ടേ?
ഇപ്പൊ എത്ര കിലോ ഭാരമുണ്ട് മോന്? എനിക്ക് എൺപത് എൺപത്തഞ്ച് കിലോ ഉണ്ട്. ആ ആ ഏകദേശം ആറടി ഹൈറ്റും അതിന് തക്ക ശരീരമൊക്കെ ഉണ്ട്. ആ ഇതെങ്ങനെയാണാവോ രൂപപ്പെട്ടത്? അതെങ്ങനെയാ രൂപപ്പെട്ടെന്ന് ചോദിച്ചാൽ എല്ലാവരും രൂപപ്പെടുന്ന പോലെ ആട്ടെ, ആയിക്കോട്ടെ. മോനൊരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അമ്മ പ്രസവിച്ചതാണല്ലോ മകനെ. അതെ, ഈ അമ്മ മോനെ പ്രസവിച്ചപ്പം എൺപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു. ശബ്ദമില്ല. ഇനിയും അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ഭ്രൂണം രൂപത്തിൽ മോൻ എത്തുമ്പോ കേവലം പത്ത് ഗ്രാം പോലും ഭാരമില്ല. പിന്നെ ഓരോരോ ദിനങ്ങളും ഓരോരോ മാസങ്ങളും കഴിയുമ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിലേക്കെത്തിയ ആ ഭ്രൂണം ക്രമാനുഗതമായി വളർച്ചയെ പ്രാപിക്കുകയും പത്ത് ഗ്രാം, ഇരുപത് ഗ്രാം, നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, മുന്നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, ഒരു കിലോ, ഒന്നര കിലോ, രണ്ട് കിലോ, രണ്ടര കിലോ, മൂന്ന് കിലോ എന്ന രീതിയിൽ ഒൻപത് ഒൻപതര മാസമാകുമ്പോഴേക്ക് അത് വളർച്ച പ്രാപിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അതിനകത്ത് ഒരുപാട് എഫർട്ടുണ്ട്. നിന്നെ ഗർഭം ധരിച്ച നിന്റെ അമ്മയുടെ സഹനമുണ്ട്, സമർപ്പണമുണ്ട്. നിന്റെ അമ്മയുടെ ഗർഭത്തെ പരിപാലിക്കുവാൻ വേണ്ടി വിയർപ്പ് ചിന്തുന്ന നിന്റെ അച്ഛന്റെ സമർപ്പണമുണ്ട്, അധ്വാനമുണ്ട്. ആ ഒരൊറ്റ സമർപ്പണത്തിന്റെ ഫലമാണ്, അവർ എടുത്ത ത്യാഗത്തിന്റെ പരിണിത ഫലമാണ് കേവലം പത്ത് ഗ്രാമിൽ താഴെ ഉണ്ടായിരുന്ന നീ സുരക്ഷിതമായി മൂന്ന് കിലോയോടുകൂടി അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതും മൂന്ന് കിലോയോടുകൂടി മാത്രം അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന നീ ഇന്ന് അതിന്റെ മൂന്നര ഇരട്ടിയുള്ള ഏകദേശം എൺപത് എൺപത്തഞ്ച് കിലോയിലേക്ക് എത്തിയിരിക്കുന്നുവെങ്കിൽ നീ ഇതിനു വേണ്ടി എന്ത് സമാഹരണം നടത്തി പറയൂ? നിന്റെ ഈ ദേഹത്തെ ഈ രീതിയിലേക്ക് എത്തിക്കുന്നതിൽ നീ ഇന്ന് വരെ എന്ത് ചെയ്തിട്ടുണ്ട്? നിന്റേതായ എന്ത് സംഭാവനയുണ്ട്? ഇതിന്റെ എല്ലാ റോ മെറ്റീരിയൽസും ആരാണ് നിനക്ക് തന്നത്? നിന്റെ മാതാവിന്റെയും പിതാവിന്റെയും അധ്വാനമാണ്. അപ്പോൾ മാതാവ് പിതാവ് ഇങ്ങനെ ഒരു കെയർ എടുത്തില്ല എങ്കിൽ നിനക്ക് ഇന്നീ കാണുന്ന ഐശ്വര്യമൊക്കെ ഉണ്ടാകുമോ? അതിപ്പോ അച്ഛൻ്റെ അമ്മയുടെ ജോലിയല്ലേ പിള്ളേരെയൊക്കെ ആവശ്യമുള്ളതൊക്കെ കൊടുക്കുക എന്നുള്ളത്. അത് കൊടുക്കണം, ആ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, അവരുടെ ധർമ്മമാണ് അത്. അപ്പൊ ഈ ധർമ്മം എന്നത് പൊന്നുമോനെ അച്ഛനും അമ്മയ്ക്കും മാത്രമുള്ളതാണോ? മക്കൾക്കും ഇല്ലയോ ധർമ്മം? അല്ല, ഉണ്ടോ ഇല്ലയോ പറയൂ. അച്ഛനെന്ന് പറഞ്ഞ ആരാ? നമ്മുടെ പുരാണങ്ങളും വേദങ്ങളും പറയുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ തന്റെ പുത്രൻ തന്റെ കാലിൽ നിൽക്കാൻ കഴിയുന്നത് വരെ, വകതിരിവ് നേടുന്നത് വരെ അവൻ ആവശ്യമുള്ള അന്നവും വസ്ത്രവും യഥാരീതി കൊടുത്ത് സമൂഹത്തിലേക്ക് ഉന്നതമായ രീതിയിൽ സംഭാവന ചെയ്യുന്നവനാരോ അവൻ പിതാവ്. ഇനി മാതാവെന്ന് പറയുന്ന ആരാണ്? തന്റെ പുത്രൻ, പുത്രനോ പുത്രിയോ ആരുമായിക്കോട്ടെ, തന്റെ സന്തതിയെ തന്റെ കാലിൽ നിൽക്കാൻ കഴിയുന്നത് വരെ പ്രാപ്തയാക്കി അവൾക്ക് അല്ലെങ്കിൽ അവന് ആവശ്യമുള്ള അന്നവും വസ്ത്രവും ഭൗതിക സാഹചര്യവും ഉത്തമമായ ജ്ഞാനത്തെയും കൊടുത്ത് സമൂഹത്തിന് ഗുണപ്രദമായ രീതിയിൽ സമൂഹത്തിന് സംഭാവന ചെയ്യുന്നവരാരോ അവരാണ് മാതാവും പിതാവും. അപ്പൊ അവരുടെ അർത്ഥം മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ പുത്രനും പുത്രിക്കും ഉണ്ട് മോനെ ചില അർത്ഥങ്ങള്.
ഈ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ധർമ്മം അവർക്ക് മാത്രമല്ല, ഇതെല്ലാം കടമാണ്. ഇന്ന് ഞാൻ കടം വാങ്ങുന്നത് തിരികെ കൊടുക്കണം, ഇല്ലെങ്കിൽ എന്നും ഞാൻ കടക്കാരൻ തന്നെ. നമുക്ക് സ്വയം കണ്ടെത്താൻ കഴിയാത്ത ചില സഹായങ്ങൾ പലപ്പോഴും ആവശ്യം വരും. അത് ഈ വിശ്വപ്രകൃതിയുടെ ഒരു സാധ്യതയാണ്, വിശ്വപ്രകൃതി ക്രമപ്പെടുത്തിയിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതാണ് കുഞ്ഞായിരിക്കുന്ന ഒരാളെ പരിപോഷിപ്പിക്കാൻ അച്ഛനും അമ്മയും എടുക്കുന്ന എഫർട്ട്. ആരും നിർബന്ധിച്ചിട്ടല്ല. സന്തതിക്ക് അന്നം കൊടുക്കാത്ത കൊണ്ട് ജയിലിടാൻ പറ്റിയ നിയമം ഇവിടെങ്ങുമില്ല. പിന്നെ പലരും എന്നായി ഉപേക്ഷിച്ചു പോകുന്നില്ലേ? പോകുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗവും പെടാപ്പാട് പെടുന്നതും അധ്വാനിക്കുന്നതും അവർക്ക് വേണ്ടിയിട്ടല്ല, വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പൊന്നുമോനെ പറഞ്ഞു വന്നത്, ആരാ പുത്രൻ? സ്വന്തം അച്ഛനെയും അമ്മയെയും അവർ പറയാതെ തന്നെ തന്നാൽ കഴിയാവുന്ന രീതിയിൽ പരിപാലിക്കുന്നവനാരോ അവൻ പുത്രൻ, അല്ലെങ്കിൽ അവൾ പുത്രി. ഇതാണ് എന്റെ ലളിതമായ അർത്ഥം. പുമ്മെന്ന നരകമൊക്കെ തൽക്കാലം അങ്ങ് വിട്ടേക്കാം. മോനൊക്കെ അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അറപ്പും വെറുപ്പും ഒക്കെ ഉണ്ടാവും. നരകമേ ഇല്ലെന്ന് ചിന്തിക്കുകയല്ലേ, അല്ലെങ്കിൽ സ്വർഗമേ ഇല്ലെന്ന് ചിന്തിക്കുന്നവരോട് എന്ത് നരകം പറയാൻ? അതുകൊണ്ട് ഇത് മാത്രം ഒന്ന് ചിന്തിക്കുക. സ്വന്തം അച്ഛനെയും അമ്മയും തന്നാൽ കഴിയാവുന്ന രീതിയിൽ പരിപാലിക്കുന്നവനാരു അവൻ പുത്രൻ. സ്വന്തം അച്ഛനും അമ്മയും പറയാതെ തന്നെ തന്നാൽ കഴിയാവുന്ന രീതിയിൽ അവരെ കെയർ ചെയ്യുന്നവരാര്, അവരെ നന്ദിയോടുകൂടി സ്മരിക്കുന്നവനാര്, അവളാണ്, അവനാണ് പുത്രൻ, അവളാണ് പുത്രി. അപ്പൊ അവർക്ക് ഒരു അർത്ഥം പറയുന്നുണ്ട്, എന്നെ ഞാനാക്കിയവരെ ഒന്ന് സ്മരിക്കണം. അപ്പൊ പൊന്നുമോൻ പറഞ്ഞത് ശരിയാ. കർത്തവാവിന് ബലിയിട്ടത് കൊണ്ട് വിഷ്ണുപഥത്തിലേക്ക് പോയ ആത്മാക്കൾ തിരികെ വന്ന് രണ്ട് കൈയും എടുത്ത് എന്റെ ശിരസി വെച്ച് അനുഗ്രഹിക്കും, സ്വർണം വാരിക്കോരി തരുമെന്നൊന്നും വിചാരിക്കണ്ട. ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്, ഒക്കെ ശരിയാ, സമ്മതിച്ചു. പക്ഷേ എന്നെ ഞാനാക്കിയവർ പത്ത് ഗ്രാമിൽ താഴെ മാത്രമുണ്ടായിരുന്ന എന്നെ മൂന്നര കിലോയോടുകൂടി അല്ലെങ്കിൽ മൂന്ന് കിലോയോടുകൂടി അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചതും തുടർന്ന് ആ മൂന്ന് കിലോയോടുകൂടി എത്തി എന്നെ ഇന്ന് എൺപത് എൺപത്തഞ്ച് കിലോയിലേക്ക് എത്തിക്കുന്നതും എനിക്ക് ആവശ്യമുള്ള അന്നവും വസ്ത്രവും ഭൗതിക സാഹചര്യവും അറിവിനെയും എല്ലാം എന്നിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പെടാപ്പാടുപെട്ട പിതാവിനെയും മാതാവിനെയും നന്ദിപൂർവം ഒന്ന് സ്മരിക്കാത്തവൻ പുത്രനേ അല്ല. ഇത് പൊന്നുമോനെ ഞാൻ പറയുന്നതല്ല, മോന് വിശ്വാസമില്ലെങ്കിലും പുരാണങ്ങളും വേദങ്ങളും പറയുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ ജീവജാലങ്ങളിൽ പ്രകടമാകേണ്ട ഒരു ഗുണമാണ് നന്ദി. തന്നെ താനാക്കിയവരോട് കാണിക്കേണ്ട കൂറ്, കൃതജ്ഞത. എല്ലാ ചടങ്ങുകൾക്കും അത് ബാധകമാണ്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ തീർച്ചയായും ചേർത്ത് കൊണ്ടുപോകേണ്ട തലം തന്നെയാണ്. ഇപ്പൊ എന്നെ ഞാനാക്കിയവരെ ഭക്തിപൂർവ്വം നന്ദിപൂർവ്വം ഒന്ന് സ്മരിക്കുവാൻ വേണ്ടി പൂർവികർ നമ്മൾക്കായി സംഭാവന ചെയ്ത ഒരു ചടങ്ങാണ് കർക്കിടക മാസത്തിലെ അമാവാസി. കാരണം അവരില്ലായിരുന്നുവെങ്കിൽ ഞാനില്ല, ഞാനിൽ എൻ്റെ അച്ഛനും അമ്മയും ഇല്ലായിരുന്നെങ്കിൽ ഞാനില്ല, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ അച്ഛനില്ല. അങ്ങനെ സമസ്ത പരമ്പരകളെയും അറിഞ്ഞോ അറിയാതെയോ ജ്ഞാത അജ്ഞാത അറിഞ്ഞും അറിയാതെയുമുള്ള സമസ്ത പരമ്പരകൾ, അത് മനുഷ്യജാതികളല്ല, വൃക്ഷങ്ങള്, പക്ഷികള്, സസ്യലതാദികൾ ഏവരെയും ഭക്തിപൂർവ്വം സ്മരിക്കുവാനും തൻ്റെതായ ഒരു സമർപ്പണം നടത്തുവാനും നമ്മുടെ പൂർവികർ നമ്മൾക്കായി നിർദ്ദേശിച്ച ഏറ്റവും പവിത്രമായ സുദിനമാണ് പൊന്നുമോനെ കർക്കിടക മാസത്തിലെ അമാവാസി. അത്ഭുതത്തിനൊന്നും വേണ്ടിയിട്ടല്ല, എന്നെ ഞാനാക്കിയവരെ നന്ദിപൂർവ്വം സ്മരിക്കുക എന്നതൊരു സംസ്കാരമാണ്. കാരണം ഞാൻ എൻ്റെ മുമ്പേ പോയവരെ അല്ലെ എന്നെ ഞാനാക്കിയവരെ നന്ദിപൂർവ്വം സ്മരിച്ചില്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ നിനക്കും സന്തതി പരമ്പരകളൊക്കെ ഉണ്ടാകും. നീ ഇന്ന് നിന്റെ മാതാവിനോ പിതാവിനോ കൊടുക്കുന്ന ആദരവിന്റെയും സ്നേഹത്തിന്റെയും പത്തിലൊന്നു പോലും വരുന്ന തലമുറ നൽകുകയേയില്ല. അവരുടെ കുറ്റമല്ല, സാഹചര്യം അന്നേക്ക് ഇതിലും മലീമസമായിരിക്കും, മാറിയിരിക്കും. അപ്പോൾ മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറഞ്ഞ പോലെ ചിലരെങ്കിലും തന്റെ അച്ഛനെയും അമ്മയും കണ്ടുപഠിച്ച് ആ ചടങ്ങിനെ ഇത്ര ആർഭാടമായി ചെയ്തില്ലെങ്കിലും ഒരല്പം ജലമോ ഒരല്പം പുഷ്പമോ ഇല്ലെങ്കിൽ ഒരു കൂപ്പുകൈയോ എങ്കിലും ആ ദിനത്തിലൊന്ന് സമർപ്പിച്ചാൽ അതൊരു സുകൃതമാ. എന്നെ ഞാനാക്കിയവരെ ഭക്തിപൂർവ്വം സ്മരിക്കുക, നന്ദിപൂർവ്വം സ്മരിക്കുക, അല്ലാതെ അത്ഭുതത്തിനൊന്നും വേണ്ടിയിട്ടല്ല. കാരണം ശ്രാദ്ധം എന്നാ പറയുന്നത്. ശ്രാദ്ധം എന്നാൽ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത് ഏതൊന്നോ അത് അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്യേണ്ടത്. ശരിക്കും മരിച്ചു കഴിഞ്ഞ് പത്ത് പേരെ വിളിച്ച് അല്ലെങ്കിൽ ആയിരം പേരെ വിളിച്ച് ആണ്ടടിയന്തരം നടത്തിയിട്ടോ ഒന്നൊന്നര ലക്ഷം രൂപയുടെ സദ്യ നടത്തിയിട്ടോ ഒരു കാര്യവുമില്ല. ജീവനോടുകൂടി ഇരിക്കുമ്പം അച്ഛനും അമ്മയ്ക്കും തന്നാൽ കഴിയാവുന്നത് യഥാരീതി പച്ചവെള്ളമാണെങ്കിൽ അത് കൊടുക്കുന്നവനാണ് പുത്രൻ അല്ലെങ്കിൽ പുത്രി. അതാണ് ശ്രാദ്ധം, ശ്രദ്ധയോടുകൂടി ചെയ്യപ്പെടേണ്ട അത് തന്നെയാണ്. പിന്നീട് അവരെ സ്മരിക്കണം, കാരണം അവരില്ല എങ്കിൽ ഞാനില്ല. അതിനായി നമ്മുടെ പൂർവികർ തന്ന വർഷത്തിലെ ഒരേ ഒരു ദിനമാണ്. അതെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറായില്ല എങ്കിൽ അതിലും ശാസ്ത്രത്തെയും അനാവശ്യമായ യുക്തിചിന്തയും ഒക്കെ ചെലുത്തി അതിന്റെ അർത്ഥതലത്തെ മലീമസമാക്കാതെ ശരിക്കും അതിന്റെ അർത്ഥം മനസ്സിലാക്കൂ. പൂർവികർ നമ്മുടെ എല്ലാ ചടങ്ങിനെയും ഈശ്വരപരമായി ബന്ധിപ്പിച്ചത് അങ്ങനെയെങ്കിലും നമ്മളൊന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ്. കാരണം പണ്ടുള്ളവർക്ക് പേടി ഈശ്വരനിലായിരുന്നു, അതുകൊണ്ട് അവർ ഭയപ്പെട്ടെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷെ പുതുതലമുറയിലേക്ക് വന്നപ്പോൾ അതെല്ലാം മാറി. എന്തായാലും അവർ എല്ലാ കർമ്മങ്ങളെയും ഈശ്വരപരമായി വ്യാഖ്യാനിക്കുവാനും അങ്ങനെ പരിചയപ്പെടുത്തുവാനുള്ള കാരണം അങ്ങനെയെങ്കിലും തന്നെ താനാക്കിയവരെ വർഷത്തിലൊരിക്കൽ സ്മരിക്കുക, ശ്രദ്ധയോടുകൂടി ഒരഞ്ജലി സമർപ്പിക്കുക, അതുമാത്രമാണ്. അതിന് നീ തയ്യാറായാൽ നീ സുഹൃതിയാകും. ഇല്ല എങ്കിൽ നിന്നെ നീയാക്കുവാൻ വേണ്ടി പെടാപാടുപെട്ട് യാതൊരുവിധ സൗഭാഗ്യങ്ങളെയും അനുഭവിക്കാതെ ഒടുക്കം അപ്രതീക്ഷിതമായ ഒരു ദിനം വിഷ്ണുപദത്തിലേക്ക് എത്തപ്പെട്ട ആ അച്ഛന്റെ ആത്മാവിനോട് നീ കാണിക്കുന്ന നന്ദികേടാണ്. അതുകൊണ്ട് ശ്രമിച്ചു നോക്കൂ, ആലോചിച്ചു നോക്കൂ, യുക്തമെന്ന് തോന്നുന്നുവെങ്കിൽ ചെയ്യൂ. ഭഗവാൻ പോലും ഭഗവത്ഗീതയിൽ അതാണ് പറയുന്നത്, ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് ചെയ്യപ്പെടാൻ ശ്രമിക്കേണ്ടതില്ല. അവനവന്റെ ബുദ്ധിക്കും യുക്തിക്കും ന്യായമെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ ഒന്ന് പരിശ്രമിക്കൂ, അതൊരിക്കലും തെറ്റല്ല. അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്താനല്ല. പലപ്പോഴും പുതുതലമുറയിലെ പല കുഞ്ഞുങ്ങളും പല അഭിപ്രായങ്ങളും പറയുന്നത് അതിൻ്റെ ആന്തരാർത്ഥത്തെയും അതിൻ്റെ ആത്യന്തികമായ തലത്തെയും നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്തത് കൊണ്ടാണ്, യുക്തിക്ക് നിരക്കത്തക്ക രീതിയിൽ അവരെ മനസ്സിലാക്കിക്കുവാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈശ്വരീയപരമായി കണക്ട് ചെയ്യുമ്പോഴും അതിൻ്റെ ശാസ്ത്രീയതയും യുക്തിക്ക് നിരക്കത്തക്ക രീതിയിലുള്ള കാര്യകാരണങ്ങളും അവരെ ബോധ്യപ്പെടുത്തിയാൽ നമ്മുടെ സന്തതികളെല്ലാം പൊന്നോമനകളാണ്. ആ വിശ്വാസം അവർ തീർച്ചയായും പരിപാലിച്ചുകൊള്ളും. അതിന് സർവേശ്വരൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്നല്ലേ പ്രാർത്ഥിക്കാൻ പറ്റൂ. ആയതിനാൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവന്റെ പ്രണാമം. ഹരി.